നമസ്കാരം, Vinaya's World ഏവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഉജാലയാണ് എടുത്തിരിക്കുന്നത്. ujala ഇല്ലാത്ത വീടുകൾ ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ആദ്യമേ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഇതാ ഏകദേശം ഒരു അര ടീസ്പൂൺ എന്ന കണക്കിൽ ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ujala ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് തുള്ളി ujala ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ujala സാധാരണ നമ്മൾ വസ്ത്രങ്ങൾക്ക് വെണ്മ കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വെള്ള വസ്ത്രങ്ങളുടെ വെണ്മ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പം ഇത് അതിനു വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ എടുത്തിരിക്കുന്നത്, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടിപ്പിന് വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. നമ്മുടെ വീട്ടിലെ ഫർണിച്ചറുകളുണ്ടല്ലോ, തിളക്കമൊക്കെ മങ്ങി തിളക്കം നഷ്ടപ്പെട്ട് അതുപോലെ തന്നെ അഴുക്ക് പൊടിയ് ഇതൊക്കെ പിടിച്ചിട്ട് വലിയ തിളക്കമൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ഫർണിച്ചറുകൾ നല്ല പുതുപുത്തനാക്കി നല്ലതുപോലെ പോളിഷ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ujala എടുത്തിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഞാനത് ഒരു തുണി എടുത്തിട്ടുണ്ട്, കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ujala വെളിച്ചെണ്ണ മിക്സിലേക്ക് നമുക്കിതൊന്ന് മുക്കി കൊടുക്കാം. അതിനുശേഷം ദേ ഞാനിപ്പോൾ ഇവിടെ ഒരു ഡോറാണ് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നത്. ഇതിപ്പം കുറേ എന്താ പറയുക കളറൊക്കെ അങ്ങ് മങ്ങി ഒരുപാട് അഴുക്കും പൊടിയൊക്കെ ഇതിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് പോളിഷ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലൊന്ന് തൂത്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു തിളക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ. അപ്പോൾ ഇതുപോലെ ഞാനിത് നല്ലപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഓയിലല്ലേ എന്ന്. പക്ഷേ നോക്കിയേ, ഒരു തുള്ളി പോലും എണ്ണയൊന്നും നമ്മുടെ കയ്യിലേക്ക് പറ്റുന്നില്ല. കാരണം നമ്മളിത് തൂക്കുന്ന സമയം കൊണ്ട് തന്നെ ആ എണ്ണയൊക്കെ അങ്ങ് അബ്സോർബായിട്ട് പോകും. പക്ഷേ നല്ലൊരു തിളക്കമൊക്കെ നിലനിൽക്കുകയും ചെയ്യും. ഇതുണ്ടോ, കയ്യിലാണെങ്കിൽ പോലും കൂടെ ഒട്ടും തന്നെ ആ ഒരു എണ്ണമെഴുക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു എണ്ണ ഈ തടിയിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ട് പോറലുകളും അതുപോലുള്ള പാടുകളൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇതിന് തിളക്കം നൽകാനും ഈ മരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു നിറമുണ്ടല്ലോ അത് നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നു. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ സോഫ സെറ്റിയൊക്കെ ഇതുപോലൊന്ന് അതിൻ്റെ ആ ഒരു കൈയൊക്കെ വരുന്ന ഭാഗം എന്തായാലും നമ്മൾ നമ്മുടെ ശരീരവുമായിട്ട് ടച്ച് ആവുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരുമാതിരി അഴുക്കും എണ്ണയും ഒക്കെ പറ്റി പിടിച്ചിട്ട് ഒരുമാതിരി വൃത്തി ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല പോളിഷ് ചെയ്ത് നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലെ ഫർണിച്ചറുകളൊക്കെ ഈ ഉജാലയും വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് നിങ്ങൾ മറക്കരുതേ.
അടുത്തതായിട്ട് നിങ്ങളുടെ ബാത്റൂമിലെയും ടോയ്ലറ്റിലെ ഒക്കെ മഞ്ഞ കറകളുണ്ടല്ലോ, ഇതുപോലെ ടൈലിൽ പറ്റി പിടിച്ച് നമ്മൾ സാധാ രീതിക്കൊന്നും തേച്ച് കഴുകിയാൽ പോകാൻ പറ്റാത്ത രീതിക്കുള്ള ഇതുപോലുള്ള കറകൾ, പ്രത്യേകിച്ചും ബോർവെൽ വാട്ടറിൻ്റെയൊക്കെ ഇതുപോലത്തെ കറകളൊക്കെ നമുക്ക് അനായാസം ഈ ujala ഉപയോഗിച്ചിട്ട് കളയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഇത് ഞാൻ ഈ ഒരു ടൈല് നോക്കിക്കേ, ഞാൻ ഇത് ബോർവെൽ വാട്ടറിൻ്റെ കറയാണിത്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ujala ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ujala ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ വിതറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ടൈലിലാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. എന്നിട്ട് ബ്രഷ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്തതിന് ശേഷം ഇതുണ്ടോ, വെള്ളം ഒഴിച്ച് നമ്മളിത് കഴുകി കളയുമ്പം നിങ്ങൾ നോക്കിയാൽ ഓരോ ടൈലിൽ വന്ന മാറ്റം കണ്ടോ. മറ്റ് ടൈലിനെ അപേക്ഷിച്ച് ഈ ഒരു നമ്മൾ തേച്ച് കഴുകിയ ആ ഒരു ടൈലിൽ നല്ലതുപോലെ കറകളെല്ലാം പോയിട്ടിട്ട് ആ കരിമ്പനും ചെളിയും ഒക്കെ പോയിട്ട് ആ മഞ്ഞക്കറയൊക്കെ ഉണ്ടായിരുന്നൊക്കെ പോയിട്ടിട്ട് നല്ലതുപോലെ ആ ടൈല് പുതിയതുപോലെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇത് തേച്ചിട്ട് വെയിറ്റ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല, അപ്പം തന്നെ തേച്ച് കഴുകി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങളുടെ ടോയ്ലറ്റിലെയും ബാത്റൂമിലെയൊക്കെ മഞ്ഞക്കറകൾ ഈ ujala ഉപയോഗിച്ചിട്ടും ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ഇനി അടുത്ത ടിപ്പ്, ഒരു നാരങ്ങ മുറിച്ചിട്ട് നിങ്ങളുടെ കാൽ വിരലോ കൈ വിരലോ ആ നാരങ്ങയ്ക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് കടത്തി വെച്ച് കൊടുത്തിട്ടുണ്ടോ? ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, കുഴിനഖം മാറാനുള്ളൊരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. ഈ ഒരു നാരങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് കുഴിനഖം ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ നാരങ്ങയുടെ ദ മുകൾ ഭാഗം ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ടേ. എന്നിട്ട് നമുക്ക് കുറച്ച് നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് എടുത്ത് കളയണം. നമുക്ക് ഈ ഇതിൻ്റെ നടുഭാഗത്ത് കുറച്ച് സ്പേസ് ഉണ്ടാക്കണം. അപ്പോൾ കത്തി വെച്ചിട്ട് ഇങ്ങനെ നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നാരങ്ങ ഒന്ന് അതിൻ്റെ ആ ഒരു നീരൊന്ന് പിഴിഞ്ഞൊരു ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റുകയും കൂടെ ചെയ്യാം. എങ്കിലേ നമുക്കവിടെ കുറച്ച് സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ.
ഇനി ഈ നടുഭാഗത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നാടൻ മഞ്ഞൾ പൊടിച്ച് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് ഇനി അടുത്തതായിട്ട് ഉപ്പുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പുപൊടിയും ഈ മഞ്ഞൾപ്പൊടിയും കൂടെ നടുഭാഗത്തോട്ട് നല്ലതുപോലെ ഒന്ന് ആക്കി കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് കുഴിനഖം ഉള്ള ഭാഗം, അതായത് കൈവിരലാണെങ്കിൽ കൈയുടെ വിരൽ, കാലിൻ്റെ വിരലാണെങ്കിൽ കാലിൻ്റെ വിരൽ, എവിടെയാണോ നിങ്ങൾക്ക് കുഴിനഖമുള്ളത് അവിടേക്ക് ദാ ഇതുപോലൊന്ന് ഈ നാരങ്ങ വിരലിലേക്ക് ഇങ്ങനെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. രണ്ട് ദിവസം അടുപ്പിച്ച് ഈ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാകും നിങ്ങളുടെ കുഴിനഖത്തിന്. ഇനി നിങ്ങൾക്ക് കുഴിനഖം ഇല്ലെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും കുഴിനഖം ഉള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു tips ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇനി അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് കുതിർക്കാതെ ഡയറക്റ്റായിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മറന്നൊക്കെ പോകുന്ന സാഹചര്യത്തിൽ കടല, പയറ്, പരിപ്പ് ഇവയൊക്കെ വേവിച്ചെടുക്കണമെങ്കിൽ നല്ലതുപോലെ ഗ്യാസ് ചിലവാക്കേണ്ടി വരും അല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മളിങ്ങനെ ഈ കുക്കറിലോട്ട് ഒരു കഷ്ണം ചിരട്ട ഇട്ട് കൊടുക്കുകയാണ്. ചിരട്ട ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ വിസിലടുപ്പിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ പയറ് വെന്ത് കിട്ടും. പയറല്ലെങ്കിൽ പരിപ്പ്, കടല എന്ത് തന്നെയായിരുന്നാലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമേ. അപ്പോൾ ഒത്തിരി ഗ്യാസ് നമുക്ക് ചിലവാക്കേണ്ടി വരത്തില്ല. ഇനി ഇതിനകത്തുള്ള വേറൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ കുക്കർ, പഴയ കുക്കറൊക്കെ ആണെങ്കിൽ വിസിലടിക്കുന്ന സമയത്ത് മൊത്തം തിളച്ച് വെളിയിൽ പോകാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ദേ ഇതേപോലത്തെ റിങ് എല്ലാവരുടെയും വീടുകളിലുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഇതുപോലെ ഒരു തുണി അങ്ങ് ചുറ്റി വയ്ക്കുക. ഇതുപോലെ ചുറ്റിയെടുത്താൽ മതി. അതുകൊണ്ട് ഇങ്ങനെ കിട്ടും. ഇത് നമ്മൾ ഈ കുക്കറിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ വിസിലടുപ്പിച്ച് കാണിക്കാം. കണ്ടോ, ഇങ്ങനെ തിളച്ച് വന്നാലും അത് വെളിയിലേക്ക് പോകത്തേ ഇല്ല. നോക്കി, ഒരു തുള്ളി പോലും വെളിയിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും കുക്കറിൻ്റെ പുറംഭാഗവും ഒന്നും വൃത്തികേടാകത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ഇനി ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ ജെല്ലൊന്ന് സെപ്പറേറ്റ് ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഫ്രഷായിട്ട് ഞാനിപ്പോൾ പറിച്ചു കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊരു ഒരു തരം കറയുണ്ട്. അപ്പോൾ ആ കറ നിങ്ങളൊന്ന് കളഞ്ഞിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ പിന്നെ ചൊറിച്ചിലൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് രണ്ട് ഒരു സ്പൂൺ പച്ചരി ഞാൻ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി വെച്ചിരുന്നതാണ്. അപ്പോൾ ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് തണ്ട് കറിവേപ്പില. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പു അത് ഏതാണോ അതും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ക്ലിനിക് പ്ലസിൻ്റെ ഒരു ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. ഒരു പാക്കറ്റ് ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു ചെറിയ ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഈ ഷാമ്പു നമ്മൾ മുടി ഇഴകളിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കാം. അപ്പം എത്ര കളറില്ലാത്ത അല്ലെങ്കിൽ ചെമ്പിച്ച മുടിയാണെങ്കിലും നമുക്ക് നല്ല കട്ട കറുപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ മുടി സമൃദ്ധിയായിട്ട് വളരാനും മുടിയിലെ താരൻ പോകാനും ഒരുപാട് നല്ലതാണ്. നമ്മൾ ഈ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും മുടിക്ക് ഒത്തിരി നല്ലതാണ്. കറ്റാർവാഴ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, anti bacterial, anti microbial, antiseptic ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ എണ്ണമയമുള്ളവരുടെ മുടിക്ക് ഇത് ഒത്തിരി നല്ലതാണ്. കാരണം ഇത് ആഴത്തിലിറങ്ങി മുടി ഇഴകളിൽ വൃത്തിയാക്കാനും മുടിയിലെ അഴുക്കും അധികമുള്ള ആ ഒരു എണ്ണയൊക്കെ നീക്കം ചെയ്യാനും ഒക്കെ കഴിയും. ഇതിപ്പം ഞാൻ മുടി കഴുകി ഉണക്കിയതാണ്. അപ്പം നിങ്ങൾ നോക്കിക്കേ, ആദ്യം കണ്ട ഒരു മുടി പോലെയാണോ എന്ന് നോക്കിയേ. നല്ലൊരു വ്യത്യാസം ഇല്ലേ? നല്ലൊരു തിളക്കമുണ്ട്, നല്ലൊരു കറുപ്പുണ്ട്. അതുപോലെ തന്നെ ഇത് എണ്ണമയമില്ലാതെ ഒരുമാതിരി എന്താ പറയുക ചകിരി പോലെ ഇരിക്കുന്ന മുടിക്കൊക്കെ ഇത് ഒത്തിരി നല്ലതാണ് കേട്ടോ. ഈ ഒരു പാക്ക്, ഈ ഒരു ഷാമ്പു ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ വൈറ്റമിനുകളേറെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് മുടിക്ക് ഒത്തിരി കരുത്തേകുന്നു. അതുപോലെ കറ്റാർ വാഴയിലെ മ്യൂക്കോ പോളിസാക്കറൈഡുകൾ, അതായത് മുടിയിൽ തണുപ്പും ഈർപ്പും ഒക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നു. പിന്നെ വെയിലൊക്കെ കൊള്ളുന്നത് മൂലം തലയോട്ടിക്കൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഒത്തിരി നല്ലതാണ്. കാരണം കറ്റാർവാഴ അൾട്രാവയലറ്റ് രശ്മികൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നും മുടിയെ സംരക്ഷിക്കുന്നു. അപ്പോൾ ഒത്തിരി നല്ല ഈ ഒരു ഷാമ്പു നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി മുടി ഇഴകളിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് നോക്കുക. നിങ്ങൾക്ക് എത്ര ഉള്ളില്ലാത്ത മുടിയാണെങ്കിൽ പോലും കൂടെ ഈ ഒരു ഷാമ്പു അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മുടിക്ക് നല്ലൊരു തിക്നെസ് ഫീൽ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു ഷാമ്പു ഇങ്ങനൊന്ന് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്.